കന്നിയായില്യം തൊഴുതാൽ ഒരു വർഷം ayilampooja തൊഴുന്നതിന് തുല്യമാണെന്നാണ് വിശ്വാസം. ആയില്യവ്രതം ആരംഭിക്കേണ്ട മാസവും കന്നിമാസമാണ്. ഈ വ്രതാനുഷ്ഠാനത്തിലൂടെ സർപ്പദോഷങ്ങളുടെ കാഠിന്യം കുറയ്ക്കാം. ആയില്യവ്രതം ഏകാദശി വ്രതം പോലെ ആചരിക്കാവുന്നതാണ്. ശൈവവും വൈഷ്ണവവുമായിട്ടുള്ള സകല നാമങ്ങളും ആയില്യവ്രതത്തിന് ജപിക്കാം എന്ന പ്രത്യേകതയുണ്ട്. പ്രഭാതത്തിൽ കുളിച്ച് ശുദ്ധിയായി ഗായത്രി ജപത്തിനു ശേഷം nagaraja ഗായത്രി ജപിക്കുന്നത് ശ്രേഷ്ഠമാണ്. നാഗപ്രീതി വരുത്തി കുടുംബസുഖവും സർവ്വ ഐശ്വര്യവും നേടാനുള്ള ഏറ്റവും നല്ല ദിവസമാണ് നാഗരാജാവിന്റെ തിരുനാളായ കന്നിമാസത്തിലെ ആയില്യം. കേരളത്തിൽ നാഗ ആരാധനയ്ക്ക് പരശുരാമ മഹർഷിയോളം പഴക്കമുണ്ട്. താൻ കടലിൽ നിന്ന് വീണ്ടെടുത്ത ഭൂമി പാപശാന്തിക്കായി ബ്രാഹ്മണർക്ക് ദാനം ചെയ്തെന്നും ആ ഭൂമിയിൽ നിന്ന് അവരെല്ലാം ഒഴിഞ്ഞുപോയി. കാരണം ഓരുവെള്ളം, മണ്ണിന്റെ കുഴമ്പു രൂപം എന്നിവയായിരുന്നു കാരണങ്ങൾ. വിഷമിതനായ പരശുരാമൻ ശ്രീ പരമേശ്വരനെ ധ്യാനിച്ചു. തന്റെ മുന്നിൽ പ്രത്യക്ഷനായ ശിവഭഗവാനോട് പരശുരാമൻ തന്റെ വിഷമങ്ങളെല്ലാം ബോധിപ്പിച്ചു. എല്ലാം കേട്ട ശിവഭഗവാൻ ഒന്ന് ചിരിച്ചു അത്രേ. പിന്നീട് പറഞ്ഞു, ഇതാ കണ്ടുവോ എന്റെ ഈ കണ്ഠാഭരണം, ഈ വാസുകിയെ വിളിച്ചോളൂ, ആ നാഗരാജൻ വന്ന് എല്ലാം മംഗളമാക്കി തരും. വാസുകിയെ പ്രാർത്ഥിച്ചതും നാഗരാജാവായ വാസുകി മുന്നിലെത്തി. പരശുരാമൻ തന്റെ വിഷമങ്ങൾ വാസുകിയോടറിയിച്ചു. ഭഗവാനെ, അടിയൻ ഉപ്പുവെള്ളം മുഴുവൻ വലിച്ചെടുത്ത് കടലിൽ വിസർജിക്കാം. ഈ ഭൂമി നല്ലതാക്കി തന്നുകൊള്ളാം. ഈ കരയെ ധനികുംഭങ്ങൾ കൊണ്ട് നിറയ്ക്കാം. ഭൂമിയിലെ സ്വർഗവും ദേവഭൂമിയും ആക്കി മാറ്റാം. പക്ഷേ ഒരു ചെറിയ സഹായം ചെയ്തു തരണം. എല്ലാ തറവാടിന്റെയും തെക്കു പടിഞ്ഞാറേ മൂലയിൽ ഞങ്ങൾക്ക്, നാഗങ്ങൾക്ക് ഒരു സ്ഥാനം തരുമോ? എങ്കിൽ ആ വീട്ടിൽ സന്തതി, സമ്പത്ത്, എല്ലാ ഐശ്വര്യങ്ങളും ഞങ്ങൾ നിലനിർത്തും. ത്വക്ക് രോഗം, ശിരോരോഗങ്ങൾ ഒന്നുമില്ലാതെ ഞങ്ങൾ നോക്കിക്കൊള്ളാം. വർഷത്തിൽ ഒരു ദിവസം നാഗരാജാവിന്റെ പിറന്നാളായ കന്നിയിലെ ആയില്യത്തിൽ ഒരു നൂറും പാലും വെള്ളരി, കവുങ്ങിൻ പൂക്കല ഒന്നുമില്ലെങ്കിൽ ഒരു കെട്ടുതിരി കത്തിച്ചാൽ ഞങ്ങൾ പ്രസാദിക്കും. ആ കുടുംബത്തെ ഞങ്ങൾ കാത്തുരക്ഷിക്കും എന്ന് വാസുകി പറഞ്ഞു. ഭാർഗവരാമൻ പ്രസന്നനായി. കേരളക്കരയിൽ എല്ലാ തറവാട്ടിലും തെക്കു പടിഞ്ഞാറേ മൂലയിൽ പാമ്പിൻ കാവുകൾ ഉണ്ടായി. പ്രത്യക്ഷ ദൈവമാണ് നാഗങ്ങൾ. എല്ലാവരെയും നാഗദൈവങ്ങൾ അനുഗ്രഹിക്കട്ടെ. ഭഗവാൻ വിഷ്ണു അനന്തൻ എന്ന നാഗത്തിൽ ശയിക്കുന്നു. ജഗദീശ്വരനായ പരമശിവന്റെ കണ്ഠത്തിലും ജടയിലും കൈത്തണ്ടയിലും കാൽത്തളയിലും സർപ്പങ്ങൾ ആഭരണമായി വിളങ്ങുന്നു. പൊതുവെ ശൈവ ചൈതന്യവുമായ വാസുകിയെയും വൈഷ്ണവ ചൈതന്യമായ അനന്തനെയും നാഗരാജാക്കന്മാരായും ദേവീ ചൈതന്യത്തെ nagayakshi ഭാവത്തിലും ആരാധിക്കുന്നു. നാഗാരാധനയുടെ കാര്യത്തിൽ എല്ലാ മാസത്തിലെയും ആയില്യം പ്രധാനമാണെങ്കിലും കന്നിമാസത്തിലെ ആയില്യം പ്രധാനമാണ്. സന്താന ഭാഗ്യത്തിനു പുറമെ കുടുംബ ഐശ്വര്യം, രോഗപീഠകളിൽ നിന്നുള്ള മോചനം, ഉദ്ദിഷ്ട കാര്യസിദ്ധി തുടങ്ങിയ ഫലങ്ങളും സർപ്പങ്ങളുടെ അനുഗ്രഹത്തിലൂടെ ലഭിക്കും എന്നാണ് വിശ്വാസം.